ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ ഇന്നൊരു അടിപൊളി ഷാപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ പോയതിന്റെ വീഡിയോ ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഈ കാണുന്ന മീനുകളാണ് കേട്ടോ. ഇവന്മാരെ എല്ലാം നല്ല മസാലയിൽ കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോ തന്നെ നല്ല മുന്തിയന അന്തിക്കള്ള് അങ്ങ് ഓർഡർ ചെയ്തു. കള്ളൊക്കെ കുടിച്ച് നമ്മുടെ വൈബ് അങ്ങ് സെറ്റായപ്പം നമ്മൾ ഓർഡർ ചെയ്ത മീൻ കുട്ടന്മാരിങ്ങെത്തി. ഇവന്റെ കൂടെ തന്നെ കക്ക ഫ്രൈയും പോർക്ക് വരട്ടിയതും കൂടെ തന്നെ അപ്പം, കപ്പ, പൊറോട്ട, പത്തിരി, ചോറ് എല്ലാം ഇവിടെ റെഡിയായി. പിന്നെ നമ്മുടെ സ്പെഷ്യൽ തലക്കറിയും കൂടി ആയതോടുകൂടി സംഭവം കുശാലായിട്ടോ. ഇതെല്ലാം കൂടി ആദ്യം കണ്ടപ്പോൾ ഏതെന്ന് തുടങ്ങണം എന്നൊരു കൺഫ്യൂഷൻ വന്നെങ്കിലും ഞാൻ ആദ്യം തന്നെ എൻ്റെ ഫേവറേറ്റ് ആയ കപ്പയും ബീഫ് കറിയും കൂടി എടുത്തു. ഒരു രക്ഷയില്ലാത്ത ഷാപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുത്തെ. അപ്പം ഈ ഷാപ്പിന്റെ മോർ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമന്റ് ബിലോ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടമായ please do like, share and subscribe to my channel.